മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തില് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് വളരെ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നതോട് കൂടിയിട്ടാണ് ഈ ഒരു ചർച്ച വലിയ രീതിയിൽ ഗൗരവത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് മന്ത്രി സജി ചെറിയാൻ തന്നെ യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞു പോയിട്ടുണ്ട്. നമുക്കതിവിടെ കൊടുക്കാം. അതൊക്കെ കേൾക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങളെ ഈ മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ വെല്ലുവിളിക്കുന്നതായിട്ട് വളരെ വ്യക്തമാക്കി മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കതിവിടെ കൊടുക്കാം. അതിനു മുമ്പായിട്ട് ഇത്രത്തോളം വലിയ ആരോഗ്യ മേഖലയിൽ ചർച്ചകളൊക്കെ നടന്നിട്ടും നമ്മുടെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് ഒരു പ്രതികരണവും വരാത്തത് എന്ന് നമ്മളൊക്കെ ഇങ്ങനെ പരിശോധിക്കുമ്പോഴാണ് നമ്മുടെ കേരളത്തിലെ പ്രമുഖ നടനായിട്ടുള്ള hareesh peradi തന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ കാണുമ്പോൾ ഒരുപാട് അഭിമാനമാണ് തോന്നുന്നത്. അദ്ദേഹം എന്താണ് ഫേസ്ബുക്കിൽ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചത് എന്നൊന്ന് നമുക്ക് പരിശോധിക്കാം. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇത്തരത്തിലാണ്: ഭാരതാംബയുടെ മുഖം സാരി ഉടുത്ത ഒരു സ്ത്രീയുടേതാവാൻ ഒരുപാട് കാരണങ്ങളുണ്ട് കുഞ്ഞിമക്കളെ, അതിലൊന്നാണിത്. ഇത്തരം ലക്ഷക്കണക്കിന് അമ്മമാരുടെ മനസ്സൊരുക്കമാണ് ഈ രാജ്യം. ഭാരത് മാതാ കി ജയ്. അദ്ദേഹത്തിന്റെ പോസ്റ്റാ. ആ ഒരു പോസ്റ്റിനൊപ്പം തന്നെ അവർ കൊടുത്തിട്ടുള്ളതാണ് സുഷമാ സ്വരാജിന്റെ ഒരു ഫോട്ടോ. അതിൽ ഇപ്രകാരമാണ് മുന്നോട്ട് വെക്കുന്നത്: ഞാൻ എൻ്റെ ചികിത്സക്കായി വിദേശ രാജ്യങ്ങളിൽ പോയാൽ എൻ്റെ രാജ്യത്തെ ഡോക്ടർമാരിലും ആശുപത്രികളും എൻ്റെ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെടും. സുഷമ സ്വരാജ്. ഒരു മന്ത്രി എന്തായിരിക്കണം? ഈ രാജ്യത്ത് നേതൃത്വം കൊടുക്കേണ്ട ഈ രാജ്യത്തെ രാഷ്ട്രീയ നേതാക്കൾ എന്താണ് ഉയർത്തിപ്പിടിക്കേണ്ടത് എന്നതിന്റെ വ്യക്തമായിട്ടുള്ളൊരു മാതൃകയാണ് സുഷമ സ്വരാജ് എന്ന് പറയുന്നത്. ഇത് കൃത്യമായിട്ട് പൊക്കിപ്പിടിച്ചിട്ട് തന്റെ നിലപാട് കേരള പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞ നടൻ ഹരീഷ് പേരടിക്ക് ഹൃദയത്തിൽ നിന്ന് 1000 അഭിനന്ദനങ്ങൾ നേരുന്നു. കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം നിന്ന സിനിമാ നടന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു. ഈ സുഷമാ സ്വരാജിന് നമ്മുടെ കേരളത്തിലെ ആരോഗ്യ മേഖലയുമായിട്ട് വലിയ ബന്ധമാണുള്ളത്. നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ ചരിത്രം നോക്കിയാൽ തങ്കലിപികളാൽ തന്നെയാണ് സുഷമാ സ്വരാജിന്റെ പേര് കൊത്തിവെച്ചിട്ടുള്ളത്. നമുക്കറിയാം, 10-20 വർഷക്കാലം മുമ്പ് എയ്ഡ്സ് എന്ന് കേട്ടാൽ ആളുകൾ ഓടുന്നൊരു കാലഘട്ടമായിരുന്നു. ഒരു എയ്ഡ്സ് എന്ന് പറഞ്ഞാൽ അടുത്തേക്കാരും തന്നെ വരില്ലായിരുന്നു. ആ ഒരു സമയത്ത് അന്നത്തെ കേരളത്തിന്റെ ഹെൽത്ത് സെക്രട്ടറി ആയിട്ടുള്ള രാമമൂർത്തി സാറ് IAS ഉദ്യോഗസ്ഥർ, അദ്ദേഹം ഇവിടെ ഇത്രത്തോളം വലിയ പ്രശ്നമുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് ഈ കുട്ടികൾ, രണ്ട് കുട്ടികൾക്ക് എയ്ഡ്സ് ബാധിക്കുന്നു, ആ കുട്ടികള് ആളുകളൊക്കെ ഓടുന്നു, അടുത്തേക്ക് വരുന്നില്ല. ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ അന്നത്തെ കേന്ദ്രമന്ത്രി സുഷമാ സ്വരാജിനെ വിവരം അറിയിക്കുന്നു. സുഷമാ സ്വരാജ് നേരിട്ട് നമ്മുടെ കേരളത്തിലേക്ക് പറന്നിറങ്ങുന്നു, ആ കുട്ടികളെ വാരിപ്പുണരുന്നു. ഈ വാരിപ്പുണരുന്ന ഈ ഒരു ഫോട്ടോയൊക്കെ കണ്ട്, ഈ ഒരു വാർത്തയൊക്കെ കണ്ട് സുരേഷ് ഗോപി ഒരുപാട് ആകൃഷ്ടനായിക്കൊണ്ട്, അന്ന് സുരേഷ് ഗോപിക്ക് യാതൊരു പൊളിറ്റിക്സും ഇല്ല, അദ്ദേഹം അത് കൃത്യമായിട്ട് പല ഇന്റർവ്യൂകളിലും മുന്നോട്ട് വെക്കാറുണ്ട്. അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നു, സുഷമാ സ്വരാജ് ആ കുട്ടികളെ ചേർത്ത് പിടിക്കുന്നത് കണ്ടുകൊണ്ട് ഒരുപാട് പ്രചോദനമായി പിന്നീട് സുരേഷ് ഗോപി ചേർത്ത് പിടിച്ചതൊക്കെ വലിയൊരു ചരിത്രമാണ്. ഈ സുഷമാ സ്വരാജ് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ പോലും കൃത്യമായിട്ട് അവരുടെ പേര് കൊത്തിവെച്ചിട്ടുണ്ട് എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യമാണ്. ഒരു ഭാരതപുത്രി നമ്മുടെ നാടിന് വേണ്ടിയിട്ട്, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് വലിയ മാതൃക കാണിച്ചുകൊണ്ട് തന്നെയാണ് അവര് നമ്മെ വിട്ട് പോയിട്ടുള്ളത്. വ്യക്തമായിട്ട് hareesh peradi ഇത് ഉയർത്തിയ ഒരു സന്ദർഭം സകല ആളുകളും തിരിച്ചറിയണോ? നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി അങ്ങ് അമേരിക്കയിലേക്ക് ഓടുക, കേരളത്തിലാണ് നമ്പർ 1 ലോകോത്തര ആരോഗ്യ മേഖല എന്ന് പറഞ്ഞ മുഖ്യൻ ഓടിപ്പോയിട്ട് ചികിത്സിക്കുന്നത് കേരളത്തിൽ, സോറി അമേരിക്കയിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ സന്ദർഭത്തിൽ സജി ചെറിയാനും രംഗത്തെത്തി സത്യം വിളിച്ചു പറഞ്ഞു. മുഖ്യമന്ത്രി കൃത്യമായിട്ട് കാണിച്ചു തന്നു, മക്കളെ കേരളത്തിലെ ആരോഗ്യ മേഖല താറുമാറാണ്, ഞാൻ എന്റെ തടി നോക്കാൻ തന്നെ അമേരിക്കയിലേക്കാ പോകുന്നത് എന്ന് മുഖ്യന്റെ അമേരിക്കയിലേക്കുള്ള ചികിത്സയോട് കൂടിയിട്ട് ബോധമുള്ള എല്ലാ ആളുകളും തിരിച്ചറിയെ മുഖ്യൻ അത് പ്രഖ്യാപിക്കുകയും ചെയ്ത്. സജി ചെറിയാനും അത് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
എന്താ സ്വകാര്യ ആശുപത്രി എല്ലാവരും പോകത്തില്ല. സ്വകാര്യ ആശുപത്രി മന്ത്രിമാരും പോകും, സാധാരണക്കാരനും പോകും, അല്ലാത്തവരും പോകും. ഏതാശുപത്രിയാണോ ആദ്യം നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന അങ്ങോട്ട് പോകും. മെഡിക്കൽ കോളേജിൽ പോകുന്ന എത്ര മന്ത്രിമാരുണ്ട്? ഞാൻ പോയത് മെഡിക്കൽ കോളേജിലാണ്, കുഴപ്പമൊന്നും സംഭവിച്ചില്ല. ചിലർ സ്വകാര്യ ആശുപത്രി പോകും. ഞാൻ സ്വകാര്യ ആശുപത്രി പോയി. ഞാൻ ഡെങ്കിപ്പനി വന്നപ്പോൾ 2019 ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിലായിരുന്നു. ഗവൺമെൻറ് ആശുപത്രി ചികിത്സ കൊണ്ട് ഞാൻ മരിക്കാൻ സാധ്യത വന്നപ്പോൾ എന്നെ അമൃതയെ കൊണ്ടുപോകണമെന്ന് ശുപാർശ ചെയ്തു. എന്നെ അമൃതയെ കൊണ്ടുപോയി. ഞാൻ അവിടെ ചെന്ന് 14 ദിവസം ബോധമില്ലായിരുന്നു. ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ അമൃത ഹോസ്പിറ്റൽ മോശമാണോ? അതൊക്കെ ഈ നാട്ടിൽ വ്യവസ്ഥാപിതപരമായ കാര്യമാണ്. അത് ചികിത്സിക്കേണ്ട ഹോസ്പിറ്റൽ എവിടെയും പോകാം. സ്വകാര്യ മേഖലയിൽ കൂടുതൽ ടെക്നോളജി പിന്നെ ഉള്ള ഹോസ്പിറ്റലുണ്ട്. അത്രയും ചിലപ്പോൾ സർക്കാർ ആശുപത്രി വന്ന് കാണത്തില്ല. കാരണം സർക്കാർ ആശുപത്രിയിൽ കൂടുതൽ ആളുകൾ വരുന്ന ഒരു സ്ഥാപനം എന്നതിൽ അതിൻ്റെ ടെക്നോളജി, അതിൻ്റെ സാമ്പത്തികമായ സഹായങ്ങൾ കുറവായിരിക്കും. ഒരു സ്വകാര്യ ആശുപത്രി കൂടുതൽ ടെക്നോളജി വരും, അപ്പോൾ കൂടുതൽ ചികിത്സ അവിടെ കിട്ടും, അങ്ങോട്ട് പോകണം. അതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം എന്താ? സാധാരണക്കാരനെ ആശ്രയിക്കുന്ന പൊതുജനാരോഗ്യ മേഖല തകർക്കാൻ നടത്തുന്ന ഗൂഢാലോചനയാണ്. അതിനകത്ത് ഒരു ബലിയാടാക്കിയിരിക്കുകയാണ് വീണ ജോർജിനെ. ഇല്ല പാവം സ്ത്രീ, അവരെന്ത് ചെയ്തു?
അവരെന്ത് ചെയ്തു? അവരെന്ത് ചെയ്യണം? അതുകൊണ്ടല്ലേ എല്ലാവരും ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. അതൊന്നും ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കത്തില്ല, ഒരു തരത്തിലും അംഗീകരിച്ചു കൊടുക്കത്തില്ല. വീണ ജോർജിനെ സംരക്ഷിക്കും, പൊതുജനാരോഗ്യത്തെ ഞങ്ങൾ സംരക്ഷിക്കും.
ഓ, പൊതുജനാരോഗ്യത്തെ ഇനി നിങ്ങൾ ഒരിക്കലും സംരക്ഷിക്കേണ്ട. ഇനി എന്ത് സംരക്ഷിക്കാനാ? വീണ ജോർജിനെ സംരക്ഷിക്കാൻ വേണ്ടി വിളിച്ചു പറഞ്ഞതാ, സത്യം വിളിച്ചു പറഞ്ഞു പോയി. 2019-ല് ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചികിത്സയിലുള്ള സമയത്ത് എന്നെ ശുപാർശ ചെയ്തു സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് പോകാൻ, എനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയെന്ന്. എന്തൊരു അവസ്ഥയാണ് നമ്മുടെ ആരോഗ്യ മേഖല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ആരോഗ്യമന്ത്രിയെ ഇതിൽ നിന്നൊക്കെ രക്ഷിക്കാൻ സത്യം വിളിച്ചു പറഞ്ഞു പോയി. ഒരൊറ്റ റിക്വസ്റ്റേ ഉള്ളൂ ഇവിടെയുള്ള സാധാരണക്കാർക്ക്, നിങ്ങളെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാര് ശുപാർശ ചെയ്ത് സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് പോയിപ്പിച്ചതുപോലെ, അവിടേക്ക് പോയിക്കോളാൻ പറഞ്ഞതുപോലെ സാധാരണക്കാരോടും ഒന്ന് മരണത്തിന്റെ തൊട്ടുവക്കിലെങ്കിലും എത്തുമ്പോ ഒന്ന് ശുപാർശ ചെയ്യാനുള്ള ഒരു സംവിധാനങ്ങളും നിങ്ങളൊന്ന് ഒരുക്കി തരണം. ഈ പറയുന്ന മന്ത്രി സജി ചെറിയാനെ പോലെ ഒരു സ്വകാര്യ ഹോസ്പിറ്റൽ പറഞ്ഞാൽ ഇവിടെയുള്ള സാധാരണക്കാർക്ക് അവിടേക്ക് ഇനി ഓടാൻ സാധിക്കുമോ? വലിയ പണക്കാർക്ക് മാത്രല്ലേ ഈ പറയുന്ന സ്വകാര്യ ഹോസ്പിറ്റലുകളിലേക്കൊക്കെ ഓടാൻ സാധിക്കുമോ? എത്ര ഉളുപ്പില്ലായ്മയാണ് ഈ സജി ചെറിയാൻ വിളിച്ചു പറയുന്നത്. ഈ വീണ ജോർജിനെ ആരും ഒന്നും പറയണ്ട, ഇത് ഫുള്ള് സിസ്റ്റം ഇങ്ങനെ തന്നെയാണ്. ഈ കപ്പലൊക്കെ തകർന്നുകൊണ്ടിരിക്കുകയെന്നാണ് യഥാർത്ഥത്തിൽ സജി ചെറിയാൻ വിളിച്ചു പറയുന്നത്. ആരോഗ്യ മേഖല ഒന്നിനും കൊള്ളില്ല, എന്റെ ജീവൻ പോലും രക്ഷിച്ചത് തൊട്ടടുത്തിട്ടുള്ള സ്വകാര്യ മേഖലയിലെ ഹോസ്പിറ്റലിലേക്ക് ഓടിയത് കൊണ്ടാണ്. ഇതൊക്കെ കേൾക്കുന്ന സാധാരണക്കാര് എന്താണ് ചെയ്യേണ്ടത്? സാധാരണക്കാർക്ക് ഇനി എന്താണ് ചെയ്യാൻ സാധിക്കുക? സാധാരണക്കാർക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ മരണപ്പെടുക എന്നുള്ളത് തന്നെയാണോ ഇവരൊക്കെ പ്രഖ്യാപിക്കുന്നത്? ഇത് എത്രത്തോളം ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ് സജി ചെറിയാൻ മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ ഒന്നിനും കൊള്ളില്ല, എന്റെ ജീവൻ പോലും ഞാൻ രക്ഷിച്ചത് സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട്. ഇവരൊക്കെ പിന്നെ എന്താണ് നമ്മുടെ കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ നമ്പർ 1 എന്നൊക്കെ വിളിച്ചു പറയുന്നത്? എത്ര ഉളുപ്പില്ലായ്മയാണ്. ഇവർ ഇവരുടെ മന്ത്രിമാരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യുക, അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുക, സാധാരണക്കാർ എന്ത് വേണമെങ്കിലും അങ്ങ് ചെയ്തോളാനല്ലേ ഈ വിളിച്ചു പറയുന്നത്. എന്തൊരു വിവരക്കേടാണ്, എന്തൊരു നെറികേടാണ്, എന്തൊരു ഊളത്തരമാണ്. ഇവിടെ ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയൊക്കെ ചികിത്സയുള്ളൂ ഒരു മന്ത്രി തന്നെ സമ്മതിക്കുകയാണെങ്കിൽ ഇനിയും ഇവിടെയുള്ള സാധാരണക്കാർ എന്താണ് ചെയ്യേണ്ടത്? അതിനൊരു ഉത്തരം പറയാൻ ഈ പറയുന്ന സർക്കാർ സംവിധാനങ്ങൾക്ക് ഉണ്ടോ?